നമസ്കാരം, sannidhanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശബരിമല തീർത്ഥാടന കാലം ഏതൊരു അയ്യപ്പ ഭക്തന്റെയും പരംഭാവന പുണ്യകാലമാണ്. 41 ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതം അനുഷ്ഠിച്ച് ശബരി ഗിരീശന്റെ ദർശന പുണ്യം തേടുന്നതിനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷവും ശബരിമലയിൽ എത്തിച്ചേരാറുള്ളത്. മുദ്രമാല ധരിച്ചു തുടങ്ങുന്നത് മുതലാണ് അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിൽ എത്തുന്നതിന് ഭക്തന്റെ 41 ദിവസത്തെ വ്രതം ആരംഭിക്കുന്നത്. ഇതിനു മുൻപേ തന്നെ മണ്ഡലമാസ വ്രതത്തിനായി ശാരീരികമായും മാനസികമായും ഭക്തർ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കും. അയ്യപ്പന്റെ മുദ്രമാല ധാരണത്തിന് ചില ചിട്ടവട്ടങ്ങളും ആചാരങ്ങളുമുണ്ട്. കാലാകാലങ്ങളായി തുടർന്നു പോരുന്നവ ഇന്നും ഓരോ അയ്യപ്പ ഭക്തനും ഭക്തി നിർഭയം അനുഷ്ഠിക്കുന്നവയാണ്. ആചാരങ്ങളിൽ കാലാന്തരത്തിൽ വന്ന മാറ്റം മണ്ഡലമാസത്തെ വ്രത ആചാരങ്ങളിലും അയ്യപ്പന്റെ മുദ്രമാല ധരിക്കുന്നതിലും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പാരമ്പര്യമായി തുടരുന്ന രീതിയെ മാറ്റി നിർത്തുന്നത് ശരിയല്ല. ഇന്ന് പലരും സ്വന്തം ഗൃഹത്തിൽ വെച്ച് തന്നെ മുദ്രമാല ധാരണം നടത്താറുണ്ട്. എന്നാൽ ശബരിമലയ്ക്ക് പോകുന്ന ഭക്തർ മാല ധരിക്കുന്നത് ഏതെങ്കിലും ക്ഷേത്ര sannidhanamത്തിൽ വെച്ചാകുന്നതാണ് ഉത്തമം. മുദ്രമാല അണിയാൻ പുലർച്ചെ സ്നാന നദി കർമ്മങ്ങൾ നിർവഹിച്ച് കളഭക്കൂട്ടുകൾ അണിഞ്ഞ് കറുത്ത വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിലോ ഗുരുസ്വാമിയുടെ മുമ്പിലോ ചെല്ലണം. മാല സ്വീകരിക്കുന്നത് ഗുരുസ്വാമിയിൽ നിന്നോ മേൽശാന്തിയിൽ നിന്നോ ആകാം. ക്ഷേത്രത്തിൽ പൂജിച്ച മാല പൂജാരിൽ നിന്നും ഏറ്റുവാങ്ങി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ ധരിക്കുന്നതാണ് ഏറെ ഐശ്വര്യകരം. മാല അണിയാൻ തരുന്ന ആളിന് ഗുരുസങ്കല്പത്തോടു കൂടി ദക്ഷിണ നൽകേണ്ടതാണ്. സ്വാമിയെ ശരണം എന്ന സങ്കല്പത്തിൽ അയ്യപ്പനെ തന്നെ പരമഗുരുവായി കരുതുകയും വേണം. അയ്യപ്പ സ്വാമിയുടെ മുദ്രമാല എല്ലാ ദിവസങ്ങളിലും ധരിക്കാമെങ്കിലും ശനിയാഴ്ചയും ഉത്തര നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസമാണ് ഏറ്റവും ഉത്തമം. മാല അണിയുമ്പോൾ മനസാവാച കർമ്മണ ചെയ്തു പോയിട്ടുള്ള എല്ലാ പിഴകളും പുറത്ത് സ്വാമിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കണം. മല ചവിട്ടി പൊന്നും 18-ാം പടി കയറി സ്വാമിയുടെ തൃച്ചേവടി കണ്ട് വണങ്ങി ദർശനഫലം ലഭിച്ച് സസുഖം തിരിച്ചെത്താൻ അനുഗ്രഹിക്കണമേ എന്നും മനസ്സിൽ പ്രാർത്ഥന ഉണ്ടാവണം. അതിനുശേഷം കാമക്രോധ മോഹങ്ങളാകുന്ന സകല ദുശ്ചിന്തകളെയും നാളികേരത്തിൽ ആവാഹിച്ച് കരിങ്കല്ലിൽ എറിഞ്ഞുടച്ചാൽ സകല ദുരിതങ്ങളിൽ നിന്ന് മുക്തരാകും. പലതരം മാലകളുണ്ടെങ്കിലും രുദ്രാക്ഷമാലയും തുളസിമാലയുമാണ് മാലധാരണത്തിന് അത്യുത്തമം. സ്വാമി ദർശനത്തിന് ഏതൊരാൾ മുദ്രമാല ധരിക്കുന്നു അയാൾ സംശുദ്ധയായി തീരുന്നു എന്നാണ് വിശ്വാസം. മുദ്രമാല ധരിക്കുന്ന മാത്രയിൽ അയാളുടെ സകല പാപങ്ങളും നീങ്ങിപ്പോകുന്നു. അതായത് സ്വാമി ദർശനത്തിന് മുദ്രമാല ധരിച്ചവർ ഭക്തിയാൽ പവിത്രനാകുന്നു എന്നാണ് കരുതപ്പെടുന്നത്.